Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? താൻ സ്നേഹിക്കുന്നവനെ കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനമാണത്. 12-ാം അധ്യായം 6-ാം തിരുവചനമാണ്. എന്താണ് നമുക്ക് നോക്കിയാലോ? ഒരു ചെറിയ കഥയോടുകൂടി നമുക്കിത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. ഒരു രാജാവിന് രണ്ട് പരുന്തിൻ കുഞ്ഞുങ്ങൾ സമ്മാനമായി കിട്ടി. കാണാൻ നല്ല ഭംഗിയുള്ള രണ്ട് പരുന്തിൻ കുഞ്ഞുങ്ങൾ. അവയെ പരിപാലിക്കാനും പരിശീലിപ്പിക്കാനുമായി ഒരാളെ രാജാവ് നിയോഗിച്ചു. അങ്ങനെ കുറച്ച് നാളുകൾ കടന്നുപോയി. പൂർണ്ണ വളർച്ചയെത്തിയപ്പോൾ അവ പറക്കുന്നത് കാണാൻ രാജാവിന് ആഗ്രഹം. ഒരു ദിവസം തൻ്റെ മുന്നിൽ വെച്ച് അവ പറക്കുന്നത് കാണിച്ചു തരണമെന്ന് രാജാവ് പരിശീലകനോട് ആവശ്യപ്പെട്ടു. പറഞ്ഞത് പ്രകാരം നിശ്ചിത സമയത്ത് രാജാവ് എത്തി. പരുന്തുകൾ ഒരു മരക്കൊമ്പിൽ ഇരിക്കുകയാണ്. പരിശീലകൻ അടയാളം നൽകിയതോടെ രണ്ട് പരുന്തുകളും അതാ പറന്നുയരുന്നു. രാജാവിന് ഏറെ സന്തോഷം. പക്ഷേ നോക്കിക്കൊണ്ടിരിക്കെ ഒരു പരുന്ത് അല്പദൂരം ഉയർന്നു പറന്നിട്ട് തിരികെ മരക്കൊമ്പിൽ വന്നിരുന്നു. മറ്റേ പരുന്താകട്ടെ ഉയരങ്ങളിൽ പറന്നുകൊണ്ടിരുന്നു. ഏറെ നേരം കഴിഞ്ഞാണ് അത് തിരികെ വന്നത്. ഇതുകണ്ട് രാജാവിന് അല്പം വിഷമമായി. പരിശീലകൻ വീണ്ടും വീണ്ടും ശ്രമിച്ചെങ്കിലും ആദ്യത്തെ പരുന്ത് അധിക ദൂരം പറന്നില്ല. പല ദിവസങ്ങളിലും ശ്രമം ആവർത്തിച്ചെങ്കിലും ആ പരുന്ത് അല്പം പറന്നിട്ട് തിരികെ മരക്കൊമ്പിൽ വന്നിരിക്കുകയാണ് ചെയ്തത്. ആ പരുന്ത് പറക്കുന്നത് കാണാനുള്ള ആഗ്രഹത്താൽ അതിനെ ഉയരത്തിൽ പറപ്പിക്കുന്നവർക്ക് കനത്ത പാരിതോഷികം രാജാവ് വാഗ്ദാനം ചെയ്തു. പല പണ്ഡിതന്മാരും എത്തി. പക്ഷേ അവരുടെ ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു പാവം കർഷകൻ പരുന്തുകളെ വളർത്തുന്നിടത്ത് ചെന്നു. പരിശീലകൻ അയാളുടെ ആവശ്യപ്രകാരം പരുന്തുകൾക്ക് പറക്കാൻ അടയാളം നൽകി. അല്പം കഴിഞ്ഞപ്പോൾ അതാ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അധികം പറക്കാത്ത പരുന്തും ഉയർന്നു പറക്കുന്നു. കാര്യങ്ങളറിഞ്ഞ രാജാവ് വാഗ്ദാനം ചെയ്ത സമ്മാനങ്ങളെല്ലാം അയാൾക്ക് നൽകി. എന്ത് വിദ്യ ചെയ്തിട്ടാണ് പരുന്തിനെ പറത്തിയതെന്ന് ആയിരുന്നു രാജാവിന് അറിയേണ്ടിയിരുന്നത്. ആ പരുന്ത് പതിവായി ഇരിക്കാറുള്ള മരക്കൊമ്പ് വെട്ടിക്കളയുകയാണ് താൻ ചെയ്തത് എന്ന് കർഷകൻ ഉത്തരം നൽകി. നമ്മുടെ ചില പതിവ് സുഖങ്ങളുടെ മരക്കൊമ്പുകൾ കർത്താവ് വെട്ടിക്കളയുന്നത് നാം ഉയർന്നു പറക്കാനാണ്. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു.
ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നത് നമ്മുടെ ജീവിതത്തിലും പലതരത്തിലുള്ള ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അതിൽ നിന്നും ഉയർച്ച കിട്ടാതെ ഇരിക്കുകയാണെങ്കിൽ പല മാറ്റങ്ങളും വരുത്തി ജീവിതം മുന്നേറാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.